ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങനെ സോയാബി ഉപ്പേരി ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോയാബീൻ വരട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതൊന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഇടണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു ഇരുപത് മിനിറ്റ് ഇതിലിരിക്കട്ടെ. നന്നായി ഒന്ന് വെള്ളത്തിൽ കടന്ന് കുതിർന്ന് വരട്ടെ. അതോടെ നമുക്കൊന്ന് അടച്ചു വെക്കാം. സോയാബീനിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കിഴങ്ങും മൂന്ന് വല്ലുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ വല്ലുള്ളിയാണ്. ഇനി ഇതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. കിഴങ്ങ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കനം കുറച്ച് ചെറുതായി കട്ട് ചെയ്യണം. അപ്പോഴുള്ളൂ നമ്മളെ കിഴങ്ങ് പെട്ടെന്ന് ഉപ്പേരിയിൽ വെന്ത് കിട്ടുക. ഇതുപോലെ ചെറുതായി കനമില്ലാതെ കട്ട് ചെയ്തെടുക്കണം. വലിയ കഷ്ണങ്ങളാക്കിയാലും കുഴപ്പമില്ല, കട്ടില്ലാതെ കട്ട് ചെയ്തെടുക്കണം. സോയാബീനിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കിഴങ്ങും മൂന്ന് വല്ലുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ വല്ലുള്ളിയാണ്. ഇനി ഇതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. കിഴങ്ങ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കനം കുറച്ച് ചെറുതായി കട്ട് ചെയ്യണം. അപ്പോഴുള്ളൂ നമ്മളെ കിഴങ്ങ് പെട്ടെന്ന് ഉപ്പേരിയിൽ വെന്ത് കിട്ടുക. ഇതുപോലെ ചെറുതായി കനമില്ലാതെ കട്ട് ചെയ്തെടുക്കണം. വലിയ കഷ്ണങ്ങളാക്കിയാലും കുഴപ്പമില്ല, കട്ടില്ലാതെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ വല്യുള്ളിയും കിഴങ്ങും ഇവിടെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ സോയാബി നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വൃത്തിയിൽ കഴുകിയെടുക്കട്ടെ. നല്ല പോലെ വൃത്തിയിലൊന്ന് കഴുകിയെടുക്കട്ടെ. കഴുകിയെടുത്ത സോയാബി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച വല്ലുള്ളി കിഴങ്ങിട്ട് കൊടുക്കുക.
ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിവിടെ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി രണ്ട് സ്പൂൺ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഗ്യാസിൽ ഫ്ലെയിം ഓണാക്കി വെക്കുകയാണ്. വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും ഈ കഷ്ണത്തിൻ്റെ ഒപ്പം വെള്ളം വേണം. കുറച്ചും കൂടി വെള്ളം എടുക്കട്ടെ. ഇപ്പോൾ വെള്ളം ഈ കഷ്ണത്തിൻ്റെ ഒപ്പമുണ്ട്. അപ്പോഴുള്ള നമ്മളെ കിഴങ്ങും സോയാബീനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുക. ഇനി നമുക്ക് ഗ്യാസിൽ വെക്കാം. ഇനി ഗ്യാസ് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക. ഇനി നന്നായി തിളച്ച് വെന്ത് വരട്ടെ. അതോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സോയാബീൻ നല്ല പോലെ തിളച്ച് വന്നിട്ട് ഉണ്ട്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം ഇനി നന്നായി ഇതിത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ നമ്മുടെ സോയാബീൻ നല്ല പോലെ കിഴങ്ങും സോയാബീനൊക്കെ വെന്ത് വന്ന് അതിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാണ്. ഒരു ചട്ടിയിൽ ചെറുള്ളി കുറച്ച് അരിഞ്ഞതാണ്. ഇനി ഇതൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കാണ്, തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഉള്ളി ചുമന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോയാബി തൂമിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉള്ളി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി സോയാബി ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലപ്പൊടി വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഞാൻ ചിക്കൻ മസാല ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആവശ്യമുള്ളവർക്കൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.